പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
ബലേബേഷ് ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ മാസം തോറും നടത്തിവരാറുള്ള ഭക്ഷ്യദാന കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം ഞായറാഴ്ച ഓട്ടുപാറ പരുത്തിപ്രയിൽ നടന്നു. ഓണത്തോടനുബന്ധിച്ച് പായസ കിറ്റ് ഉൾപ്പെടെയാണ് ഇത്തവണ വിതരണം ചെയ്തത്. കലാകാരൻ സി കെ സൂരജ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി wadakkanchery യിൽ സാമൂഹ്യ സേവന കാരുണ്യ രംഗത്ത് സമൂഹത്തിലെ അവശത അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ബലേബേഷ് ചാരിറ്റബിൾ ഓർഗനൈസേഷൻ. എല്ലാ മാസത്തിലും ഇരുന്നൂറിൽ അധികം അർഹരായ കുടുംബങ്ങളിലേക്ക് നൽകി വരുന്ന സെപ്റ്റംബർ മാസത്തെ ഭക്ഷ്യക്കിറ്റ് ഓണത്തിന്റെ പശ്ചാത്തലത്തിൽ പായസ കിറ്റും കൂടി ഉൾപ്പെടുത്തി ഞായറാഴ്ച രാവിലെ പരുത്തിപ്ര വെച്ച് നടന്നു. മൈക്രോ പെയിന്റിംഗ് രംഗത്ത് വ്യത്യസ്തത കൊണ്ട് Arabian Book of World Record ഉൾപ്പെടെ നിരവധി ലോക റെക്കോർഡുകൾ സ്വന്തമാക്കിയ കലാകാരൻ സി കെ സൂരജ് കുമാർ ഭക്ഷ്യക്കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് ഈ ഒരു കിറ്റ് അത് മാസം മാസം കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യം തന്നെയാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഒക്കെ കൊടുക്കാൻ ചിലപ്പോൾ പല സംഘടനകൾ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ബലേബേഷിനെ സംബന്ധിച്ചിട്ട് വലിയ റിസ്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. മാസം അല്ലേ, എല്ലാ മാസവും കിറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് അത് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എന്നൊരു പക്ഷേ എനിക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം തന്നതിൽ ഞാൻ അങ്ങോട്ട് വളരെയധികം നന്ദി പറയുകയാണ്. വെച്ചാൽ അല്ലേ, നമുക്കൊക്കെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും, അതായത് ഓരോരുത്തരും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ചുരുങ്ങിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ബലേബേഷ് മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ട് അവരുടെ ബുദ്ധിമുട്ടിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് കൈത്താങ്ങായി നിൽക്കുന്നത്.
ഭാരവാഹികളായ കെ കെ അബൂബക്കർ, അക്ബർ ഷാ, ബാബു പൂക്കുന്നത്ത് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് ബലേബേഷ് ഭാരവാഹികൾ ചേർന്ന് സൂരജ് കുമാറിന് ഉപഹാരം കൈമാറി. ചടങ്ങിൽ നിരവധി വിശിഷ്ടാതിഥികളും കുടുംബങ്ങളും ബലേബേഷ് ഭാരവാഹികളും പങ്കെടുത്തു.
You are watching V C V News.